കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ 10 വർഷമായി തുടരുന്ന യെസ് ലോർഡ് അഭിഷേക ധ്യാനം ശ്രദ്ധ നേടുന്നു. രോഗികൾക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വേണ്ടി മൂവാറ്റുപുഴ നെസ് പാസ്റ്റർ സെന്ററിൽ വെച്ചാണ് ധ്യാനം സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷത്തെ ധ്യാനത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ 10 വർഷമായി തുടരുന്ന യെസ് ലോർഡ് അഭിഷേക ധ്യാനം ശ്രദ്ധ നേടുന്നു. രോഗികൾക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും ആശ്വാസവും ആത്മീയ ഉണർവും ലഭിക്കുന്നതിനാണ് കോതമംഗലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ 10 വർഷമായി യെസ് ലോർഡ് അഭിഷേക ധ്യാനം സംഘടിപ്പിക്കുന്നത്. മൂവാറ്റുപുഴ നെസ് പാസ്റ്റർ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ട ഈ വർഷത്തെ ധ്യാനം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യുകയും വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുകയും ചെയ്തു. ഞാൻ സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്ന ഇടത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും എന്ന വചനത്തെ അടിസ്ഥാനമാക്കി മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സന്ദേശം നൽകി. നിത്യജീവിതത്തിലുള്ള പ്രത്യാശയിൽ മുന്നോട്ടു പോകാൻ മാർ മടത്തിക്കണ്ടത്തിൽ ധ്യാനത്തിൽ പങ്കെടുത്തവരെ നിർദ്ദേശിച്ചു.
ഈശോ പറഞ്ഞില്ലേ, ഞാൻ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ഞാൻ ആയിരിക്കുന്നിടത്തേക്ക്. എവിടെയാണത്? പിതാവിന്റെ അടുക്കലാണ്, പിതാവിന്റെ സന്നിധിയിലാണ്, സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടരുത്. ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളും സഹനങ്ങളും എല്ലാം അത് നമ്മളെ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് സന്തോഷത്തോടെ നമുക്ക് ഈ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാം. അതുവഴിയായിട്ട് തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കും.
Nest pastor centre director Father Sebastian Valloppilly Bible പ്രതിഷ്ഠ നടത്തിയതോടെയാണ് ധ്യാനം ആരംഭിച്ചത്. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ഫാദർ പയസ് മാലേക്കണ്ടം, നാടുകാണി സാൻജോഭവനിലെ ലീലാമ്മ, മേരി പുല്ലോപ്പിള്ളി എന്നിവർ ചേർന്ന് സംഘടിപ്പിച്ച ധ്യാനം നയിച്ചത് ഫാദർ ആന്റണി മേച്ചേരി മണ്ണിൽ VCയുടെ നേതൃത്വത്തിലുള്ള ടീമായിരുന്നു. കോതമംഗലം രൂപതയിൽ നിന്നും മറ്റ് രൂപതകളിൽ നിന്നുമായി 70ഓളം പേർ ധ്യാനത്തിൽ പങ്കെടുത്തു. വീൽ ചെയറിലും ബെഡിലുമായാണ് 4 ദിവസം നീണ്ടുനിന്ന ധ്യാനത്തിൽ രോഗികൾ പങ്കെടുത്തത്. വിശുദ്ധ കുർബാന, ആരാധന, ധ്യാന ക്ലാസുകൾ, ജപമാല പ്രദക്ഷിണം എന്നിവ ധ്യാനത്തിന്റെ ഭാഗമായിരുന്നു. KCYM Assistant Director Father George Peechanikkunnel, Sister Seena Maria CMC, Sister Karunya CMC, Sister Susie FCC, KCYM Jesus Youth പ്രതിനിധികൾ എന്നിവരുടെ പിന്തുണയും സഹായ സഹകരണങ്ങളും ധ്യാനത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. യെസ് ലോർഡ് ധ്യാനം 10 വർഷം പിന്നിടുമ്പോൾ തങ്ങളുടെ ധ്യാന അനുഭവം അംഗങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
ഞാൻ പ്ലാന്തേന്ന് വീണതാണ്, സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. ഞാൻ ഊഞ്ഞാപ്പാറയാണ് താമസിക്കുന്നത്. ലീലാം ചേച്ചി, മേരി ചേച്ചി വന്ന് ഞാൻ 2 വർഷമായി ഇവിടെ വരുന്നു. ഇവിടെ കുഴപ്പമില്ലാതെ എല്ലാവരും കൂടി കാരണം സിസ്റ്റർ ലീലാം ചേച്ചിക്കും മേരി ചേച്ചിക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട്.
എന്നെ ഇവിടെ എത്തിച്ചത് ദൈവം തന്നെ. ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ പറ്റിയതിനും എല്ലാവരും എന്റെ നാഥന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, ഇനി ഒരു സൗഖ്യ സാക്ഷ്യമായിട്ട് വരാൻ തമ്പുരാൻ എന്നെ അനുവദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇവിടെ
വേറൊന്നും പറഞ്ഞാൽ എനിക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. എനിക്ക് താഴോട്ട് ചലനശേഷി നഷ്ടപ്പെട്ട പോയ ആളാണ്. ഇവിടെ വന്ന് കാണുമ്പോൾ നമ്മൾ ഒന്നുമല്ലെന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളെല്ലാം വളരെ വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു.
Shekinah News, Kochi.